ഹായ്.
ഹായ്.
ഒരു ഹായ് പറഞ്ഞു വെച്ചോ. അപ്പോൾ ഞങ്ങളിതാ കോഴിക്കോട് പോവാണ്. എവിടേക്കാണ് പോണ മോന്?
കോഴിക്കോട് ബീച്ചിക്ക്.
കോഴിക്കോട് ബീച്ചിക്ക്. ബീച്ചിക്കൊക്കെ എത്തുമോന്നാവോ? ചിലപ്പോൾ എത്തും, ചിലപ്പോൾ എത്തൂല. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഞാൻ അങ്ങ് പോയിക്കൊണ്ടിരിക്കണം. കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. കാക്കുനോട് ഞാൻ എപ്പോഴും പറഞ്ഞിരുന്നു SM street പോകണമെന്ന്. SM സ്റ്റീട്ടിൽ ഇനി എന്താ ഉള്ളതെന്നൊന്നും അറിയില്ല. എല്ലാവരും പോണുണ്ട്, നമുക്കൊന്ന് പോകണ്ടേ? അതുകൊണ്ട് ഞാനൊന്ന് പോയി നോക്കുകയാണ് SM സ്റ്റീറ്റിക്ക്. എന്തൊക്കെയുള്ളതെന്ന് നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ. പോകാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് പോകാൻ പൂതിയുള്ളവർ പിന്നെയും പോയിക്കോളി, അല്ലെങ്കിൽ പോണ്ട. ഞാനൊന്ന് പോയി കാണട്ടെ, എല്ലാതും കാണാനുള്ളതല്ലേ, അതൊക്കെ ഒന്ന് കണ്ടോക്കട്ടെ പോയിട്ട്. മച്ചു തെറ്റിക്കുകയാണ് ഫ്രണ്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഫ്രണ്ടിൽ വന്ന മച്ചുവിന് പേടിയാണ് ഈ ബെൽറ്റ് ഇടുമെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് ഈ ബെൽറ്റ് ഇടുന്ന മച്ചുവിന് പേടിയാണ്, വയറുവേദനയൊക്കെ വരും മച്ചുവിന്. അതുകൊണ്ട് മുന്നിക്ക് വരണമെന്നുണ്ട് വരണ്ടാന്നുണ്ട്. അതുകൊണ്ട് സീറ്റുമ്മ തൂങ്ങി നിൽക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേന് ചിലപ്പോൾ എവിടെയാവും നമുക്ക് പറയാനൊന്നും കഴിയൂല, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഇല്ലട്ടോ. മച്ചോ, എനിക്ക് ബെൽറ്റ് ഇടട്ടെ, എന്നെ ബെൽറ്റ് ഇടട്ടെ, ബെൽറ്റ് ഇടട്ടെ.
ബെൽറ്റ് ഇടാൻ പറ്റൂലടാ, വയറുവേദന കൂട്ടിക്കല്ലേ. ഓനക്കൊന്നും അറിയില്ല.
ബെൽറ്റ് ഇടട്ടെ മച്ചുണ്ട്, ബെൽറ്റ് ഇടട്ടെ.
നമ്മൾ പിന്നെ പാട്ടൊക്കെ വെച്ച് നമ്മൾ യാത്ര തുടർന്നു കൊണ്ടേയിരുന്നു കേട്ടോ. ഈ പാട്ട് കഴിയുമ്പത്തിന് അവിടെ എത്തും എന്ന് പറഞ്ഞിട്ടാണ് മച്ചു ഒതുങ്ങി കുത്തിരിക്കണത്. മച്ചുവിന് ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലും ഇറങ്ങിയ പിന്നെ കുഴപ്പമില്ല, വണ്ടിയിൽ തന്നെ ഇങ്ങനെ തുടരെ ഇരിക്കുമ്പോൾ ഭയങ്കര പിരാന്താവുകയെ. പിന്നെ പിന്നിലുണ്ടായിരുന്ന മച്ചു മുന്നിലെത്തിക്കണു. കാരണം ബെൽറ്റ് ഇട്ടിക്കണുണ്ടോ, ചങ്കിൽ വല്ല കുരുക്ക് കുടുക്കിയ മാതിരി അത് ഇട്ടവന് ഭയങ്കര പേടിയാണ്. പക്ഷെ എന്നാലും ഒതുങ്ങിയിരിക്കുകയാണ്.
മമ്പറത്ത് കയറിയില്ലേ മച്ചോ? മമ്പറെത്തിയപ്പോൾ ഞങ്ങൾ മമ്പറം ഒന്ന് കയറി. ഇനി നമ്മൾ നേരെ കോഴിക്കോട്ട്. അപ്പോൾ കോഴിക്കോട്ടൊക്കെ പോവാം. മച്ചു കോഴിക്കോട്ട് പോവാം.
ഞങ്ങൾ മോതിരം കാണിച്ചു.
ആ മോതിരം കാണിച്ചു കൊടുത്താണ്. അതുകൊണ്ട് രണ്ടാൾക്കൊരു മോതിരം കിട്ടി. ഇതാ ബ്ലാക്ക് മച്ചുവിന്റെ, ഇതാ പച്ച മച്ചുവിന്റെ, മോനുവിന്റെ മരതക പച്ച, മച്ചുവിന്റെ മരതക ബ്ലാക്ക്. മച്ചുവോ? ഈ മോതിരം ഊരാൻ പറ്റൂല, അപ്പോൾ പീഡിയക്കാർ പിടിച്ചോണ്ടോ. നല്ല സുന്ദരനാകുക. അപ്പൊ എന്ത് ചൊറുക്ക കാണാൻ മോതിരം ഇട്ടിട്ട്. വാവ്.
വലിയ ആയാസമൊന്നുമില്ലാത്ത മോതിരമായിരുന്നു കേട്ടോ. പെട്ടെന്നത് കാണാതെ എന്തുണ്ടായെന്ന് പോലും ഞങ്ങൾ കണ്ടതേ ഇല്ല. പിന്നെ ബ്ലോക്കായി, എവിടെ ചെന്നാലും ബ്ലോക്ക്, ബ്ലോക്കോട് ബ്ലോക്ക്.
ഞങ്ങളിതാ SM സ്ട്രീറ്റിലേക്ക് പോവുകയാണ്. അപ്പൊ വഴിയിൽ നിൽക്കുകയാണ് നമ്മള്, റോഡി മാറി ഗൈസ്. അപ്പൊ ഇതാ അവരോട് ചോദിക്കാൻ വേണ്ടി പോയിക്കാണ്. ഉപ്പച്ചി റോഡ് ചോദിക്കാൻ പോയിക്കാണ്. റോഡ് നമുക്ക് ഇനി പോണ്ടേ?
വേണ്ട, എവിടെ ഇരിക്കുക? ആ, ഓൻ ഇവിടെ ഇരിക്കുക അത്ര. എന്നുവെച്ചാ പെട്രോൾ പമ്പിൽ നിന്നോട്ടോ, ഞങ്ങൾ വരുമ്പോ എന്നെ പിക്ക് ചെയ്യാം. അപ്പം നമ്മളിതാ നമ്മുടെ സ്ഥലത്തെത്തിട്ടോ. വണ്ടി ഇതാ നമ്മൾ പാർക്ക് ചെയ്തു. ഇനിയുള്ള യാത്ര നടന്നു പോകും നമ്മൾ. അപ്പം നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് എത്തിയിരിക്കണു. This is the തിരക്ക് പിടിച്ച ഏരിയ ഇൻ കോഴിക്കോട്. നല്ല തിരക്കുണ്ട്. അപ്പം ഞങ്ങളൊന്ന് പോയോക്കട്ടെ.
എന്തായാലും എല്ലാവരും പോകണ്ടല്ലോ, നമ്മളും ഒന്ന് പോകണ്ടേ. അപ്പോൾ പിന്നെ അതാ കയറി ചെല്ലുമ്പോൾ തന്നെ അതാ നല്ല ഇയറിങ്സിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ഏതെടുത്താലും 50 രൂപ. ഞാൻ ഇയറിങ്സ് ഇടുന്നില്ല, ഞാൻ എപ്പോഴും ഒരു സ്റ്റഡ് മാത്രം കേട്ടോ ഗോൾഡിൻ്റെ യൂസ് ചെയ്യുക. അത് ഇതുവരെ ഊരിയിട്ടുമില്ല, വേറെ ഒന്നും ഇട്ടിട്ടുമില്ല. പിന്നെ ഇട്ടുക്കണു തോന്നണു എപ്പോഴൊക്കെയോ, പിന്നെ പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ട ആൾക്കാരിനി കണ്ടുക്കണമെങ്കിൽ ഇപ്പോൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നോക്കിയിരുന്നു, കാരണം യൂസ് ചെയ്യാത്തത് കാരണം ഇട്ടില്ല, മേടിച്ചില്ല കേട്ടോ. ഇതാ ഈ ഒരെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, മേടിക്കണോ വേണ്ടേ, മേടിക്കണോ വേണ്ടേ. പിന്നെ ഇടാത്തൊരു സാധനം മേടിച്ചിട്ട് കാണാൻ കൊണ്ടുവച്ചിട്ട് കാര്യമില്ലല്ലോ. ഒരു സത്യം പറയുകയാണെങ്കിൽ SM സ്റ്റീട്ടിക്ക് ഞാൻ എന്തിന് വന്നു എന്ന് പോലും എനിക്കറിയില്ല. കാരണം എനിക്ക് പർച്ചേസ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ സാധനങ്ങൾ. ജസ്റ്റ് കണ്ടാൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടാൽ എടുക്കണം, ആ ഒരു ലെവലിലേക്കാണ് കേട്ടോ വന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ എല്ലാവരും നല്ല അറിയുന്ന ആളുകളാണ്, ഇവിടെ വന്ന് ശീലമുള്ള ആളുകൾ. ഓല് ഇന്ന സ്ഥലത്ത് പോകുന്നു, ഇന്ന സാധനം എടുക്കുന്നു, അവരവരെ പണിയൊക്കെ പോകണു.
പോരെ.
ഞാൻ തൊള്ളിയും പൊളിച്ച് നിൽക്കുകയാണ്. പിന്നെ എനിക്ക് ഈ നൈറ്റീസൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ബനിയൻ മോഡലൊക്കെ, അതൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ ഈ റോഡ് സൈഡിൽ ഇരിക്കുന്ന പാത്രക്കട ഉണ്ടല്ലോ, അവിടെ പോയിട്ടോ എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ ഇങ്ങനത്തെ കടയിൽ നിന്ന് മേടിക്കാണ്ടായിരുന്നു.
ചട്ടി പെട്ടി പാത്രം.
ഇവിടെ ഉണ്ടെങ്കിൽ മേടിക്കാം എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഓലെ എന്തൊക്കെയാണ് മേടിക്കണമെന്ന് നമുക്ക് കാണാമല്ലോ. അപ്പോൾ നമുക്ക് എന്താ ആവശ്യമുള്ളത് ഓലയത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മേടിക്കാം.
കാക്കു
ആദ്യം തന്നെ കണ്ടത് അരിവാളാണ്. ഞാനാകെ പേടിച്ചു പോയി. അതിൻ്റെ അടുത്തുനിന്ന് ഞാൻ കുറച്ചങ്ങോട്ട് നീങ്ങി നിന്നു, എങ്ങാനും വല്ല ആവേശത്തിൽ എന്തെങ്കിലും തോന്നിയാലോ ഈ കാക്കാക്ക് പാവം.
ആ ഒന്നിനെ ഒന്നിന്
പിന്നെ അതാ എനിക്ക് വേണ്ട സാധനം അതാ ഈ ഒരു സംഭവമാണ് കേട്ടോ, ഈ മരത്തിൻ്റെ ചട്ടുകം.
ആണ് പറഞ്ഞെടുക്കാ
ഞാനിത് എടുത്തപ്പോൾ ഇതിന് എത്രയാണെന്ന് കേട്ടോ ചോദിച്ചത്. ഇതൊക്കെപ്പാടെ എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അപ്പം അയാൾ എന്നോട് പറയാണ്, അതൊക്കെപ്പാടെ 40 രൂപ എന്ന്.
പറഞ്ഞെടുക്കാ. അത് നോക്കട്ടെ, ആ സെറ്റ്.
ഒരു ചെക്ക ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ആ ഒക്കെപ്പാടെ 40 രൂപ എന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങോട്ട് മറിഞ്ഞ് വീണു. പിന്നെ അതിൻ്റെ വാപ്പയാണെന്ന് തോന്നുന്നു ആരോ ഒരാൾ പറഞ്ഞു അതിന് ഒരെണ്ണത്തിന് 40 രൂപ. ഞാൻ ഒരെണ്ണത്തിന് 40 രൂപ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇരുന്നിരുന്നത്. പിന്നെ പെട്ടെന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാനങ്ങോട്ട് പൊലിവിച്ചു.
അപ്പൊ നമ്മൾ ഫസ്റ്റ് സാധനം മേടിച്ചിരിക്കുന്നു. വലിയ കവറൊന്നും കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട, ആ ചട്ടകം തന്നെയാണ് അതിലിട്ടേക്കണത്.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരുടെ കയ്യിൽ കാണുന്ന സാധനങ്ങൾ എവിടെയാണെന്ന് നോക്കിയിട്ട് ആ കടയിൽ പോയി നോക്കൽ തുടങ്ങിയിട്ടോ ഞാൻ. അല്ല, അങ്ങനെയാണ് എല്ലാവരും ചെയ്യണത്.
അപ്പോൾ പിന്നെ ഞാൻ എത്തിപ്പെട്ടത് ഇതാ അവിടെയായിരുന്നു. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു കുപ്പി, മീഷോ കുപ്പി. ഇതിപ്പോൾ മീഷോ കുപ്പി എന്ന് അറിയപ്പെടുന്നു തോന്നുന്നു. വെള്ളം കുടിക്കണതിനൊരു കണക്കും കയ്യൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടേ എന്തായാലും ഞാനൊരു കുപ്പി എടുത്തു കേട്ടോ. ഏതായാലും മോനൂന് കൊടുക്കാൻ, എന്തായാലും മോന് കൊടുക്കണതിനൊരു കണക്കുണ്ടാവുമല്ലോ. പിന്നെ നമ്മളിതാ കടയിലോട്ട് പോയി, ചപ്പൽസിൻ്റെ കടയിൽ നിന്ന് കേട്ടോ. ഏതെടുത്താലും 150 രൂപയാണെന്ന് തോന്നുന്നു. അങ്ങനെ ആ കടയ്ക്ക് പോയിട്ടോ. ആ കടയിൽ പോയി ഞാൻ തിരിച്ചും മറിച്ചും നോക്കി. പക്ഷേ ഒക്കെ നല്ല ഫാൻസി ചെരുപ്പായിരുന്നു, ഹീലൊന്നും ഇല്ലാത്ത ഫ്ലാറ്റായിട്ടുള്ളത്. ഫ്ലാറ്റായിട്ടുള്ള ചെരുപ്പ് തന്നെയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുക. പക്ഷേ എന്താ പറയുക, ഒന്നും കൂടി ഹീൽ വേണമെന്ന് തോന്നി. എല്ലാം നല്ല അടിപൊളി ചെരുപ്പ് തന്നെയായിരുന്നു കേട്ടോ, ദോഷം പറയരുതല്ലോ. ഇതാ ആ ചെക്കൻ്റെ കയ്യിലുണ്ട ചെരുപ്പുണ്ടല്ലോ, സിമ്പിളാണ്, അത്യാവശ്യം കുഴപ്പവുമില്ല. ഇതാ ഈ ഒരു ചെരുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതാണ് മേടിച്ചത് കേട്ടോ. നോക്കി നോക്കിയിരുന്ന് ഒരുപാട് ചെരുപ്പുകളുടെ ഇടയിൽ നിന്ന് ഞങ്ങൾ ഈ ചെരുപ്പ് സെലക്ട് ചെയ്തു. പിന്നെ അവിടെ പാട്ടുണ്ടായിരുന്നു, മച്ചു ബമ്പം ഡാൻസ് കളിയായിരുന്നു. പാട്ട് കേട്ടാൽ ഞങ്ങൾക്ക് അപ്പം ഡാൻസ് കളിക്കണം. പിന്നെ ഇതാ കണ്ണാടി കണ്ടു. കണ്ണാടിയിൽ ഞാനും മോനും കുറച്ച് കോപ്രായങ്ങളൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴോട്ട് വന്നിട്ട് ഇതാ ബില്ല് ചെയ്തു. ബില്ല് ചെയ്യാൻ വന്നു കൊടുത്ത് ഇഷ്ടംപോലെ ചെരുപ്പിട്ടു. അപ്പോൾ ഞാൻ ആ ചെരുപ്പ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അയാൾ പറഞ്ഞു മേലുള്ള ചെരുപ്പിന് മാത്രമുള്ള ഓഫർ. എന്താല്ലേ, അതൊക്കെ പോട്ടെ. ഞങ്ങളിതാ കുപ്പി മേടിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ കുപ്പി ഇതാ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അയാൾ കയ്യിൽ പിടിച്ച് നിൽക്കുന്നു. കയ്യിൽ പിടിച്ച് നിൽക്കുന്ന കുപ്പി അവിടെ 120 കൊടുത്ത് മേടിച്ച കുപ്പിയായിരുന്നു. ഇവിടെ വന്നപ്പോൾ 100 റുപ്യ. അവിടെ കൊണ്ടേ കൊടുത്തിട്ട് ഇനിയിപ്പോൾ അത് മേടിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആ സങ്കടത്തിൽ ഞാൻ പിന്നെ മുന്നോട്ട് നീങ്ങി. അതിനൊക്കെ പോകുമ്പോൾ എല്ലാവരും വിളിക്കുന്നു, ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരുമെന്ന്. മറ്റേ എന്താ പറയുക, വെറുതെ തരാൻ വിളിച്ചണ മാതിരി. എന്തായാലും നമുക്കതൊന്നും ആവശ്യമില്ല. പിന്നെ പോയിട്ട് നമ്മളെ നേരം കളയണ്ടല്ലോ. പിന്നെ കാക്കൂന് ഇതാ തുണി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായി തുണി എടുക്കാൻ പോകണം തുണി എടുക്കാൻ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇവിടെ വന്നപ്പോൾ കാക്കു പറഞ്ഞു എന്നാൽ ഇനി തുണിയും കൂടിയാണ് നോക്കാൻ. കാക്കു പൊതുവേ ഇങ്ങനെ കാവി തുണികളാണ് കേട്ടോ എടുക്കുക. അങ്ങനെ കാക്കു പറയും ചളിയായാൽ പെട്ടെന്ന് അറിയില്ല, കുട്ടികളെയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് ഡാർക്ക് കളറുകളാട്ടോ എടുക്കുക. കുറേ നേരം തുണി നോക്കി നിന്നു കേട്ടോ. തുണി നോക്കി നിന്നപ്പോൾ തുണിക്ക് ഇത്ര സെലക്ഷൻ ഉണ്ടോയെന്ന് തോന്നി. അതാണ് ഞാൻ തിരിച്ചും മറിച്ചും തുണി ഇങ്ങനെ നോക്കണം. കാക്കു പറഞ്ഞു ഈ തുണി ഒരു ഗുമ്മ് പോരാന്ന്. നമുക്കിതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് നമ്മളവിടെ ഇട്ട് പോന്നു. പിന്നെ കാക്കൂന് തുണി മേടിച്ച കടയുടെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ചെരുപ്പ് കടയായിരുന്നു കേട്ടോ. ആ ചെരുപ്പ് കട കണ്ടപ്പോൾ അച്ഛന് ഈ ചെരുപ്പ് ഇഷ്ടപ്പെട്ടില്ല. ഇത് മിനിഞ്ഞാന്ന് മേടിച്ച ചെരുപ്പാണ്. ഞങ്ങൾ പോണേൻ്റെ 2-3 ദിവസം മുന്നേ മേടിച്ചത്. ചെരുപ്പ് കട കണ്ടോക്കുമ്പോൾ മച്ചു പറയാണ് ഈ ചെരുപ്പ് രസമല്ല കാണാൻ. ഓനെ കേൾക്കണോ. കാക്കു പിന്നെയും തുണിയുമ്പോൾ പിടിച്ച് നിൽക്കുക കേട്ടോ. അത് എന്തെങ്കിലുമൊക്കെ തീരുമാനമാവട്ടെ എന്ന് കരുതി ഞാനും പോന്നു. പിന്നെ ഞങ്ങളിതാ ഈ കടയിൽ കയറിട്ടോ. കോഴിക്കോട് സ്പെഷ്യൽ ഐറ്റംസൊക്കെ കിട്ടുന്ന കടയെന്ന് പറഞ്ഞിട്ടൊരു കട കണ്ടു. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ. അവിടെ ചെന്ന് കുറേ ഹൽവയൊക്കെ ടേസ്റ്റ് ചെയ്യാൻ തന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഹലുവ എല്ലാം കഴിച്ചപ്പോൾ ചിലതിനൊക്കെ വേറെ ടേസ്റ്റ് തോന്നിയെങ്കിലും ചിലതൊക്കെ ഒരേ ടേസ്റ്റായിട്ടാണ് തോന്നി കേട്ടോ. ഇനി ശരിക്കും ഇതിൻ്റെ ആൾക്കാർക്ക് എന്താ പറയുക, ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. അതിനെപ്പറ്റി നല്ല ഐഡിയ ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും. എൻ്റെ കണക്കിൽ കറുത്ത ഹലുവ മാത്രമാണ് ഏറ്റവും ടേസ്റ്റുള്ള ഹലുവ. ബാക്കിയൊന്നും വലിയ രസമില്ലാത്ത ഹലുവയാണെന്നാണ് എൻ്റെ ഒരു കണക്ക്. പിന്നെ അതൊക്കെ ഇനി കുറേ ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം അതാ അതിലെ എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ഫ്ലേവേഴ്സ് ഇങ്ങനെ ഉള്ളത് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞു അതിൻ്റെ ഇങ്ങനെ അത് സ്പെഷ്യൽ ഫ്ലേവേഴ്സാണ്, അതിൻ്റെ ഒരു ബോക്സ് ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആ ബോക്സ് കാണിച്ചു തന്നു. പിന്നെ എൻ്റെ കണ്ണ് അവിടെ തന്നെ ഇരുന്നു കേട്ടോ, അതുമൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ സാധാ നമ്മുടെ കറുത്തലുവ, പിന്നെ നമ്മളെ സാധാ ഇതുണ്ടല്ലോ ചോപ്പ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള വേറെയും കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ ഒന്ന് രണ്ടെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഇഷ്ടപ്പെട്ടതെന്ന് രണ്ടെണ്ണം ഉള്ളൊരു ബോക്സ് എടുത്തത് മറ്റേത് ഏതാ ടേസ്റ്റ് എന്നും കൂടി അറിയില്ല, അതെടുക്കണോ പിന്നെ മറ്റേത് നമ്മളെ സാധാ നോർമലി എല്ലാം ഉള്ളതൊന്ന് എടുക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ ആ വലിയ ബോക്സ് എടുത്തു കേട്ടോ. പിന്നെ ഇതാ ഹോം മെയ്ഡ് ചോക്ലേറ്റ് കണ്ട് കുറച്ച് ചോക്ലേറ്റ് ഇരിക്കുന്നുണ്ട്. കുട്ടികൾ മുട്ടായി വേണമെന്ന് കുറേ നേരമായിട്ട് പറയാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ വീട്ടിൽ നിന്നാണ് പോരുമ്പോൾ പിന്നെ നേരെ ഇവിടെ വന്നിട്ടാട്ടോ വണ്ടി നിർത്തണം. മമ്പുറത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ഇവിടെ നിന്ന് അവിടെ നിന്ന് മേടിക്കും കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ മോന് പറയായിരുന്നു മുട്ടായി എന്തെങ്കിലും മേടിച്ച് തരുമോ, ഈ കടയിൽ മുട്ടായി കണ്ടോണ്ടാണ്. അപ്പോൾ അലുവ മേടിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഓല് പറയണ അലുവ ഞങ്ങൾ കഴിക്കൂല, ഇഷ്ടമല്ല, ചുമ്മാ പറയണേ. പിന്നെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇതാ ലക്ഷദ്വീപ് സ്വീറ്റ് പറഞ്ഞ സ്വീറ്റാണ് കേട്ടോ അത്. ഇത് കഴിച്ച് നോക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ മൊത്തം പാക്കറ്റ് മേടിച്ചത് എങ്ങനെ ഉണ്ട് എന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞത് പീസ് പീസാക്കിയിട്ടും തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ പീസ് പീസാക്കിയിട്ട് ഞങ്ങളൊരു 5 പീസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ മേടിച്ച്. അറിയണവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും എനിക്ക് ഷോപ്പ് എന്താണെന്ന് അറിയില്ല, ഏതാ കട എന്നറിയില്ല, പേര് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്നൊക്കെ ഇറങ്ങിയതാ ഞങ്ങൾ മറ്റേ ഈ ജീൻസൊക്കെ ഇടാൻ പറ്റിയ ചെറിയ ചെറിയ കുർത്തീസുള്ള ടോപ്പ് എടുത്ത് കണ്ടു കേട്ടോ. ഞാൻ മീഷോയിൽ ഒന്ന് രണ്ട് പേര് കണ്ട ഒരുപാട് കളക്ഷൻസ് ഉള്ളത് എനിക്കിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതേ റേറ്റിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി എടുക്കാമല്ലോ എന്നുള്ളൊരിതിൽ ഈ ഒരു ഷോപ്പ് കയറിയിട്ട് ഞാൻ നോക്കി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച മാതിരത്തെ ടോപ്പുകൾ ആ കള്ളിയിൽ വെച്ചതിൽ ഒരുപാട് കളർ നല്ല മോഡലുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതാ ഇത് മാത്രമേ ഉള്ളൂ എന്നാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ആങ്കറിൽ തൂക്കിയത് മാത്രമേ ഈ ഷോർട്ടിൽ വരുന്നത്. രസമുണ്ടായിരുന്നു, പക്ഷേ ഞാൻ വിചാരിച്ചതുണ്ടായിരുന്നില്ല കേട്ടോ. ആ മേലിരിക്കണ മഞ്ഞ ഉണ്ടല്ലോ, അതാണ് എൻ്റെ മനസ്സിലുള്ള ഒരെണ്ണം. പിന്നെ നമുക്കുണ്ടല്ലോ നമ്മൾ വിചാരിച്ചതുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും നല്ലതുണ്ടോ എന്നൊരു തപ്പണ സ്വഭാവം. അപ്പോൾ പിന്നെ അത് തപ്പിയും കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ മനസ്സിൽ കണ്ടത് ഇപ്പോൾ തന്നെ ഇല്ലേ, അപ്പം നമുക്ക് തന്നെ പറ്റുള്ളൂ. ഫൈനലി ഞാൻ ഇതന്നെ ഇട്ടെടുത്ത് എനിക്കിത് ഇഷ്ടപ്പെട്ടു, കണ്ടതന്നെ എടുത്തു എന്ന് പറഞ്ഞില്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞാനും മോനും പാടെ പിന്നെയും പോവുമായിരുന്നു. മച്ചുവിനെ പിന്നെ കാക്കു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഓന് നടക്കാൻ വയ്യ, ഓന് ഭയങ്കര കാലുവേദനയും കൈവേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ 2 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് വിശന്നിട്ടാണ്. അപ്പോൾ പിന്നെ ഇനി അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ഫുഡിൻ്റെ കട തപ്പി നടക്കാൻ തുടങ്ങി കേട്ടോ. ഫുഡിൻ്റെ കട ചോദിച്ചപ്പോൾ കുറച്ച് അപ്പുറത്താണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും ഓരോ ക്യാപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. ക്യാപ്പ് മേടിക്കാൻ കയറിയ കടയിലാണെങ്കിലോ മോനുവിന് പാകമുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബ്ലാക്ക് മതിച്ചിട്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് എല്ലാ കളേഴ്സും മോനുൻ്റെ കയ്യിലുണ്ട് കേട്ടോ, സ്കൂളിലെ ഫംഗ്ഷനൊക്കെ എടുത്തത്. അപ്പോൾ ബ്ലാക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബ്ലാക്ക് മതി എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ബ്ലാക്ക് ഒന്നും ഓന് പറ്റിയ ഒരെണ്ണം ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാൾക്കും ഒരേ മാതിരത്തെ ഒരു ബ്ലാക്ക് എടുത്തിട്ട് പോന്നു കേട്ടോ.
ഇതെത്ര? എടുക്കാൻ പറ്റുമോ? ഇത് 50-ആ? ഇതൊന്നെടുത്തേ. അനക്ക് വേണ്ട രണ്ടെണ്ണം എടുക്ക്, എന്നിട്ട് അടച്ചേക്കട്ടെ. വൈറ്റാ വേണ്ട. എന്നാ ഇവിടെ ഇരുന്നോട്ടെ, നമുക്ക് പോവുക. പോരെ പോര് പോര്.
100 രൂപ. വീണ്ടും വില കുറച്ച്, വീണ്ടും വില കുറച്ച്. 50 100, 50 100, 50 100, 50 100,
അതെത്ര ചോക്കാ?
ഇതെത്ര?
100 100 100.
50-ന്റെ കൂടെ ഏതാ?
50-ന്റെ ഈ ചെറിയ കുട. കാലിയാക്കലേ കാലിയാക്കലേ. വീണ്ടും വില കുറച്ച്, വീണ്ടും വില കുറച്ച്.
അടുത്താ ആ ഒരെണ്ണം എടുക്ക്.
50 രൂപയ്ക്ക്, 50 രൂപയ്ക്ക്, 50 രൂപ.
അത് പറ്റേ ചെറുതാല്ലേ?
വീണ്ടും വില കുറച്ച്, വീണ്ടും വില കുറച്ച്. കാലിയാക്കലേ കാലിയാക്കലേ.
അല്ല, ഓനക്ക് ഒരാൾക്ക് എടുക്കാനൊക്കെ ഇത് മതി. കാണിക്ക്.
50 രൂപയ്ക്ക്, 100 രൂപയ്ക്ക്, 150 രൂപയ്ക്ക്. വീണ്ടും വില കുറച്ച്. കാലിയാക്കലേ. 50 100 150. വീണ്ടും വില കുറച്ച്, വീണ്ടും വില കുറച്ച്. കാലിയാക്കലേ കാലിയാക്കലേ.
മച്ചൂടെ നിർത്തിക്ക, മച്ചടക്ക്. എന്നാ വെച്ചോടാ, കുടിച്ചോക്കാം. എങ്ങനെയുണ്ട്?
പല കളറുണ്ട് കേട്ടോ, അതിൽ പല കളറിതാ. വയലറ്റ്, ഏത് കളർ, ഏത് കളർ.
അപ്പൊ അച്ചെടുത്താടാ മോനു.
പിന്നെ മച്ചുവിനാ കുട എടുത്തു കേട്ടോ. കുട മേടിക്കൽ നിർബന്ധമായിരുന്നു. കാരണം സ്കൂളിൽ പോകുമ്പോൾ മോനിൻ്റെ അടുത്ത് കുട കണ്ടു കഴിഞ്ഞാൽ അവിടെ യുദ്ധക്കാരം, ചിലപ്പോൾ സ്കൂളിൽ പോക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് 50 രൂപക്ക് ഓനെ കണ്ണ് പൊടിയിടാൻ ഒരെണ്ണം കിട്ടിയപ്പോൾ കാണാനും കുറച്ച് ചന്തമുണ്ട്, അപ്പോൾ എടുത്തു കേട്ടോ. പിന്നെ ഈ ഉള്ളിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഡ്രസ്സ് കടയൊക്കെ ഇങ്ങനെ പോയി നോക്കിയിട്ടോ ഞാൻ കുട്ടികളുടെ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് ഉണ്ടോയെന്ന് പോയി നോക്കാൻ. അപ്പോൾ ഒന്നും നന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ തപ്പിത്തരഞ്ഞ് തപ്പിത്തരഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കട കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിരക്കുള്ള ഒരു കടയായിരുന്നു. കാരണം ഫുഡൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയില്ല. കുറേ കടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ചിക്കൻ റോള്, കട്ട്ലേറ്റ്, പിന്നെന്താ നമ്മുടെ പൊറോട്ട റോളുണ്ടല്ലോ അത്, അങ്ങനെ എന്തൊക്കെ സാൻഡ്വിച്ചും ഇതൊക്കെ. നമ്മളിതാ എന്തൊരു വെയിലാന്നറിയോ. ഞങ്ങളൊന്ന് വന്ന് നോക്കുമ്പോൾ, മാറ്റി നോക്കി വന്ന് നോക്കുമ്പോൾ പെരും വെയിൽ. അപ്പോൾ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിക്കാണ്. കയറുന്നതിൻ്റെ മുന്നേ ഓര് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ കൈയൊക്കെ വന്ന് നോക്കുമ്പോൾ ഒരു മനുഷ്യൻ വരുന്നില്ല. മച്ചത് റെഡി ആയിരിക്കും. രണ്ട് കൈയൊക്കെ കഴുകി മറ്റേ തൊപ്പിയൊക്കെ വെച്ച് റെഡി ആയിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇതാ ആള് വരുന്നുണ്ട്, നമ്മൾ ഓർഡർ ചെയ്യട്ടെ. ഞങ്ങളുടെ പ്ലേറ്റ് വന്നു അല്ലേ? പ്ലേറ്റ് വന്നു. ചൂടത്ത് കയറി വന്നല്ല, പതച്ച ചായ. അതാ വെള്ളം പോയി, നല്ല ചൂട്. അപ്പം നമ്മുടെ ബിരിയാണി വന്നിരിക്കുന്നു. കാക്കുതൊന്നും ഇട്ടാടില്ല, അച്ചാർ നോക്കട്ടെ. അച്ചാർ ഭയങ്കര മധുരം.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഫുഡ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, നല്ല മസാലയും നല്ല ചിക്കനൊക്കെ നല്ല വെന്ത് ഇങ്ങനെ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊന്നും കൊടുക്കാൻ ബുദ്ധിമുട്ടില്ല. മച്ചുവിന് ചില സമയത്ത് ചില നല്ല ഫ്രൈ ആയതാകുമ്പോൾ അത് ബുദ്ധിമുട്ട് വരും, അരി വേവാത്തതാകുമ്പോൾ ബുദ്ധിമുട്ട് വരും, അങ്ങനെയൊക്കെ ഉണ്ടായാലുണ്ട് കേട്ടോ. ഇതങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും വന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വാരി കൊടുക്കാൻ ചെന്നപ്പോൾ പറയണ ഞാൻ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ആദ്യം എന്നെ വാരാൻ വിളിച്ചതാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ സ്വഭാവമുണ്ട്, ഞാൻ വിളിക്കുമ്പോൾ ചെല്ലാതിരിക്കണം, എന്നാലുള്ളൂ എനിക്കറിയാം. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയ കടയുടെ നേരെ ഓപ്പോസിറ്റുള്ള കടയാണ് കേട്ടോ അത്. ആ കടക്കാരൻ പിന്നെയും പിന്നെയും വിളിക്കായിരുന്നു കേട്ടോ, ഒന്ന് വന്ന് നോക്കി പോകും, ഒന്ന് വന്ന് നോക്കി പോകും, നോക്കാൻ പൈസയൊന്നും വേണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നോക്കാൻ പൈസയൊന്നും വേണ്ടല്ലോ, അയാൾ ഇത്രയും വിളിക്കല്ലേ, നമുക്കൊന്ന് വന്ന് നോക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ വന്ന് നോക്കി. അയാൾ വിചാരിച്ച വന്ന് നോക്കലെന്താ, വന്ന് നോക്കി നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ എടുക്കുമല്ലോ. പക്ഷേ ഇഷ്ടപ്പെടാൻ മാത്രമുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരേ മാതിരത്തെ കുറേ ജുബകളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും ഞാൻ ഒന്ന് രണ്ട് എണ്ണം നോക്കിയിട്ട് അവിടെ തന്നെ വെച്ച് പോന്നു. പിന്നെ ഞാൻ ഈ സ്ഥലം തിരഞ്ഞ് നടക്കുകയായിരുന്നു ഇവിടെ എത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാരങ്ങനെ വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മോനു മോനക്ക് വേണ്ട സാധനങ്ങൾ ഓലെ കയ്യിൽ നിന്ന് മേടിച്ചു. അതെന്താണെന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ച് ഞങ്ങൾ പോന്നു. The magic slate അത് കണ്ടപ്പോൾ തുടങ്ങിയതായിരുന്നു. അതിന് ഞങ്ങൾ കയറി വരുമ്പോൾ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് വേണം വേണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അത് മിസ്സായി അവർ പെട്ടെന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ വന്ന് ചാടി. പിന്നെ അതിന് അത് കിട്ടിയിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ടോപ്പ് കട പറഞ്ഞില്ലേ, അതേ മാതിരത്തെ വേറൊരു കട കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പോയി നോക്കിയിട്ടോ. അപ്പോൾ അതിൽ ചെറിയ ചെറിയ ഷോർട്ട് ടോപ്പ് ഉണ്ട് എന്ന് പറഞ്ഞ് പോയി നോക്കിയതാണ്. ഇതിനൊക്കെയാണോ ഷോർട്ട് ടോപ്പ് എന്ന് പറയുന്നതെന്ന് ഞാൻ വിചാരിച്ചു. നിലം വരെ ഉണ്ടായിരുന്നു കേട്ടോ അത്. എന്തായാലും അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അതാ നേരത്തെ എനിക്ക് കാണിച്ചു തന്ന ആ സെയിം ടോപ്പുകളായിരുന്നു കേട്ടോ ഫുള്ളും ഉണ്ടായിരുന്നത്. പിന്നെ അതാ ഈ ഒരു കടയിലോട്ട് പോയി. ചുമ്മാ പോവുക കേട്ടോ ഈ കടയ്ക്കൊന്നും, കാരണം വേണ്ടിയിട്ട് പോകുന്നല്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വെസ്റ്റേൺ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ മറ്റേ എന്താ പറയുക പാൻറ്റ്, അതുപോലെ ഈ ഓവർ സൈസ് ഷർട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. വെയിലിൻ്റെ ചൂടും ഇതൊക്കെ കാരണം മച്ചു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളാണ് അതിനടുത്ത് നടക്കണമെങ്കിലും അവൻ അത്യാവശ്യം നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ മോനൂനും ആകെ പിരാന്തായിട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി എല്ലാ കടകളും കണ്ട് എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ അങ്ങനെ പോകാനൊക്കെ.
അപ്പോൾ എന്തായാലും അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഇറങ്ങിപ്പോന്നല്ല, അവിടുത്തെ തീർന്നപ്പോൾ പോന്നു. അവിടെ എല്ലായിടത്തും പോന്നിട്ട് പിന്നെ ഞങ്ങൾ കയറി പോകുമ്പോൾ തന്നെ കണ്ടതായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ പോയ സമയത്ത് ആനനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ആന അങ്ങനെ മെരുക്കണ സ്ഥലമൊക്കെ കാണാൻ പോയതിന് ശേഷം മച്ചുവിൻ്റെ ഇപ്പോഴത്തെ ഇതിൽ ട്രെൻഡിൽ നിന്നുകൊണ്ടിരിക്കുന്നത് ആനയാണ് കേട്ടോ. എന്ത് കണ്ടാലും ആനയാണ്. കറുത്ത എന്ത് കണ്ടാലും പറയും ഇത് ആനയുടെ മാതിരിയല്ലേ, അത് ആനയുടെ പോലെയല്ലേ, ഇത് ആനയാണ് എന്നൊക്കെയാണ് കേട്ടോ പറയാം. അപ്പോൾ പിന്നെ ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഈ കട ആൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു കേട്ടോ, ഉമ്മച്ചിയെ നമ്മൾ അന്ന് കണ്ട ആന അവിടെ ഇരിക്കണുണ്ടെന്ന്. അപ്പോൾ ഞാൻ കാക്കൂനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും ഓന് ഭയങ്കര ഇഷ്ടമായിട്ട് പറഞ്ഞതല്ലേ, അപ്പോൾ ഒരെണ്ണം നമുക്ക് മേടിച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ എന്തായാലും പോയി നോക്കി. സത്യം പറഞ്ഞാൽ കറുത്ത ആനയൊന്നും ഉണ്ടായില്ല, ഒക്കെ നീല ആനയും എന്താ സിമെൻറ്റ് കളർ ആനയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കറുപ്പ് കിട്ടുമെന്ന് വിചാരിച്ച് പോയതായിരുന്നു. എന്തായാലും കിട്ടിയ ആന വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഇതാ ഈ ഒരെണ്ണത്തിന് എടുത്തു കേട്ടോ. ഇതല്ല, ഇതാ ഞാൻ ഇപ്പം കാണിച്ചു തരാം, അതപ്പം വരും. ഇതാ ഇതിനെയാണ് എടുത്തതാ, ഈ സാധനത്തിനെയാണ് എടുത്തത്.
അങ്ങനെ SM സ്റ്റീട്ടിൽ നിന്ന് അവിടെ നിന്ന് നടന്നു വന്നു. 2 മിനിറ്റ് നടക്കാനുള്ളൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നടക്കാണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കല്ലായിരുന്നു. മൊത്തത്തിൽ ഭയങ്കര ക്ഷീണം. ചൂടാണെങ്കിലോ ഇന്ന് വല്ല ആൾക്കാർ പറഞ്ഞു വെച്ച മാതിരി ഞങ്ങൾ വരുന്നുണ്ട്, ഇന്ന് നല്ലോണം വെയിലടിച്ചു പറഞ്ഞ മാതിരി ഒടുക്കത്തെ വെയിലായിരുന്നു. മോനുടെയൊക്കെ കോലം കണ്ടോ? മോനെ തൊപ്പിയൊക്കെ ഊരിക്കാം, ഇനി വേർക്കോ. അപ്പോൾ അതാ ഞങ്ങൾ SM സ്റ്റീട്ടിൽ നിന്ന് കുറച്ച് സ്പെഷ്യലാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ അവിടുന്ന്. ഒന്നിപ്പോൾ എന്താണ്, ഒന്ന് എന്താ ഹലുവയാണ്, മറ്റേ എന്താ പറയുക, അതിലിപ്പോൾ എന്താ കിവിയുടെ ഉണ്ട്, എന്തൊക്കെയുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അലുവ.
എങ്ങനെ ഉണ്ട് എന്നൊന്നും എനിക്കറിയില്ല.
ഉമ്മ തിന്നുമ്പൊക്കെ ഇവിടെ കേട്ടോ.
പിന്നെ ഇളനീര് അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. ഇത് ക്യാരറ്റാണെന്ന് പറഞ്ഞു. എന്തായാലും കാക്കു വന്നിട്ട് ഓപ്പൺ ആക്കി വെക്കണം. പിന്നെ ഇതാ വേറൊരു സംഭവം ഉണ്ട്. ഇതാ ഇതിപ്പോൾ എല്ലാവരും അത്യാവശ്യം കഴിക്കണ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, ബമ്പ ടേസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും മേടിച്ചു, 5 എണ്ണേ മേടിച്ചുള്ളൂ കേട്ടോ. അതൊരു പീസിന് എന്തോ 10 രൂപ അങ്ങനെ എന്തോ പറഞ്ഞു. എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്നറിയില്ല. ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, നമുക്ക് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ 5 പീസ് മേടിച്ചു. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങളിതാ ഇവിടുന്ന് ഇനി തിരിക്കുകയാണ്. മോന് കുറേ ദിവസമായി ബീച്ചിൽ പോകണമെന്ന് പറയുന്നത്. അപ്പം ഇനി ബീച്ചിൽ നേരെ പോകണം. കാക്കു വാഷ്റൂം പോയിക്കാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.